അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണത് ബ്രഡ് ചലഞ്ച്. അപ്പോൾ ഒരു 50 സെക്കൻഡിന്റെ ഉള്ളിൽ 4 ബ്രെഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്നാൾ 4 ബ്രെഡ് ആരാണ് കൂടുതൽ തിന്ന് തീരുക അവർക്ക് നമുക്ക് 10 രൂപ. ഇതാണ് ചലഞ്ച്. ഓക്കെ, അപ്പോൾ റെഡിയല്ലേ എല്ലാവരും? മൂന്നാളും റെഡിയല്ലേ? അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. റെഡി, 1 2 3, തുടങ്ങിക്കോളൂ. സമാധാനത്തിൽ തിന്ന് നല്ലപോലെ തിന്ന് ഇറക്കിയിട്ട് 50 സെക്കൻഡിന്റെ ഉള്ളിൽ ആരാണ് കൂടുതൽ ബ്രെഡ് തിന്ന് തീരുക.
50 സെക്കൻഡാണ് ഞാൻ ഇവർക്ക് ടൈം കൊടുത്തത്. പക്ഷേ 2 മിനിറ്റും 48 സെക്കൻഡുമായി. അപ്പോൾ നമ്മളിവിടുന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതിൽ ആരൊക്കെ എങ്ങനെയൊക്കെ ഒന്ന് നോക്കാം. ഓക്കെ, എത്ര അടിച്ച്? രണ്ട് ബ്രെഡായിട്ട് മേലെ രണ്ട് ബ്രെഡ്, ഇത് ഒരു ബ്രെഡ്. ഒരു ബ്രെഡ്. അപ്പോൾ ഇതിൽ വിജയമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് നേലാണ്. അപ്പോൾ നേലക്ക് 10 റുപ്യ. കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുക. രണ്ടാളും കൂടി കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഒന്നാം വിജയി നെഹല, നെഹലക്ക് 10 റുപ്യ. രണ്ടാം വിജയി നിജു, നിജുവിന് 10 റുപ്യ. മൂന്നാം വിജയി സ്നേഹ, സ്നേഹക്ക് 10 റുപ്യ. അയ്യോ, അപ്പോൾ മൂന്നാളെ ഹാപ്പി ആയില്ലേ? ഓക്കെ, അപ്പോൾ കയ്യടിച്ച് പ്രോത്സാഹിപ്പിച്ചോളി. ഫുഡ് കഴിച്ചിട്ട് ചങ്കിലിരുന്ന ആൾക്കാർക്ക് വെള്ളം കൊടുക്കുകയാണ് ഏകദേശം.